Hi all, നമുക്കറിയാം നമുക്കിനിയും ഒരു എക്സാം സീസൺ ആണ് വരാൻ പോകുന്നത്. ഓക്കെ, ഇഗ്നോയുടെ semester exams, okay, term end exams start ചെയ്യുകയാണ് ജൂണിൽ. അപ്പൊ ബി സി എ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ആക്റ്റീവ്ലി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പൊ നമ്മള് നമ്മളുടെ സബ്ജക്റ്റിന് അല്ലെങ്കിൽ ബി സി എയിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ സബ്ജക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം ഫസ്റ്റ് നമുക്ക് ഇംഗ്ലീഷ് കോഴ്സ് ആണ് അല്ലെ? F E G zero two foundation course in English two. Okay, syllabus base ചെയ്ത് എല്ലാവരും തന്നെ നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, നമുക്കറിയാം അതിൽ ഇംഗ്ലീഷ് ഒരു കോമൺ കോഴ്സ് ആണത്. അതിൽ നമുക്ക് ലെറ്റർ റൈറ്റിംഗ്, കോമ്പോസിഷൻ ഇതൊക്കെ നല്ല നന്നായിട്ട് തന്നെ എല്ലാവരും നോക്കുക, നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഫിഫ്റ്റി മാർക്സിനായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക. പിന്നെ നമുക്ക് അടുത്ത സബ്ജക്റ്റ് ആണ് ബിസിനസ് ഓർഗനൈസേഷൻ അല്ലെ? E C O zero one business organisation ആണ് നമ്മളുടെ അടുത്ത കോഴ്സ് എന്ന് പറയുന്നത്. അതും ഫിഫ്റ്റി മാർക്സിനായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. ഓക്കെ, അതും എല്ലാവരും തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാം തന്നെ റെഫർ ചെയ്ത് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. Then നമുക്ക് B C S zero one one അല്ലെ, computer basics and P C software. അവിടെ നമുക്ക് ബേസിക്കലി നമ്മളുടെ ഒരു കമ്പ്യൂട്ടർ പേപ്പർ ആണ്, ബി സി ആയതുകൊണ്ട് തന്നെ ഒരു കമ്പ്യൂട്ടർ പേപ്പർ ആണ് അത് തന്നെ. അത് കൂടാതെ തന്നെ അതൊരു ഹൺഡ്രഡ് മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് വരിക. ഓക്കെ, അപ്പം അതും നമ്മളുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. Then നമുക്ക് B C S zero one two mathematics ആണ് അല്ലെ, അതും ഹൺഡ്രഡ് മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. എല്ലാവരും അതും നന്നായിട്ട് തന്നെ പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് തന്നെ നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുക. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഫിഫ്റ്റി മാർക്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഒരു ഡ്യൂറേഷൻ വരുന്നത് ടു അവേഴ്സ് ആയിരിക്കും. ഓക്കെ, ഹൺഡ്രഡ് മാർക്ക് ക്വസ്റ്റ്യൻസ് അതായത് നമ്മുടെ computer basics and P C software, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, ഇത് ഹൺഡ്രഡ് മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. അപ്പൊ നമുക്കതൊരു ത്രീ അവർ ഡ്യൂറേഷനിലാണ് നമ്മൾ എക്സാം ഫിനിഷ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് B C L zero one three computer basics and software lab ഉണ്ട് അല്ലെ? അതിൽ നമുക്കറിയാം വേർഡ്, മൈക്രോസോഫ്റ്റ് വേർഡ്, പിന്നെ നമ്മളുടെ ആ ലിനക്സ് കമാൻഡ്സ്, ഇതൊക്കെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ബേസിക് സോഫ്റ്റ്വെയർ ലാബാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളുടെ സ്റ്റഡി സെന്ററിൽ പോവുക, കറക്റ്റ് ആയിട്ട് തന്നെ അവിടെ കണ്ടക്ട് ചെയ്യുന്ന സെഷൻസ് എല്ലാവരും അറ്റൻഡ് ചെയ്യുക, വളരെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് എക്സാമിന് വളരെ നല്ല ഒരു സ്കോറോട് കൂടി എല്ലാവരും പാസ്സാവണം. ഓക്കെ, എല്ലാവർക്കും ഓൾ the very best. അപ്പൊ നമ്മൾ ബേസിക്കലി സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ മാക്സിമം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. നമ്മളുടെ ആപ്പിൽ തന്നെ ഉണ്ടല്ലോ ക്വസ്റ്റ്യൻസ് ഒക്കെ. അത് കൂടാതെ നമ്മുടെ ലൈവ് റിവിഷൻ സെഷനിലും ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ നന്നായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുക. അത് കൂടാതെ തന്നെ റിവിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് എക്സാം എക്സാമിനെ ബേസ് ചെയ്ത് പറയുമ്പോൾ, അല്ലെ? നമ്മൾ എത്ര പോർഷൻസ് പഠിച്ചിട്ടുണ്ടോ അത് എത്രമാത്രം റിവിഷൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളുടെ നല്ലൊരു സ്കോർ സെക്യൂർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ മാക്സിമം റിവിഷൻസ് പറ്റുന്ന സമയത്തെല്ലാം നന്നായിട്ട് തന്നെ റിവിഷൻസ് കണ്ടക്ട് ചെയ്ത് നന്നായിട്ട് തന്നെ മാർക്ക് ഇംപ്രൂവ് ചെയ്ത് വരാനുള്ള ഒരു കേപ്പബിലിറ്റിയിലേക്ക് എല്ലാവരും എത്തുക. Okay, all the very best. Thank you.